ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിപ്പോൾ ജിന്റോയ്ക്കൊരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അതായത് ടാസ്ക് ലൈവിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ടാസ്കിനെ സംബന്ധിച്ചിട്ടാണ് ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ആ ടാസ്ക് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ് ബിഗ് ബോസ്. കാരണം ജിന്റോയുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആയില്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല, ഞാൻ ലൈവ് കണ്ട ഒരാളാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കൈമുട്ട് മടക്കിയവരെ ഔട്ടാക്കണമായിരുന്നു, പിന്നെ ഒരുവിധം കൈ താന്നു പോയവരെയും ഔട്ടാക്കണമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൈവ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അവിടെ കൈമുട്ട് മടക്കിയവരെ ജിൻഡോ ഔട്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് അവസാനം വരെ കൈ നിവർത്തി പിടിച്ച് നിന്നവരെയാണ് ജയിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു അൺഫെയർ ജഡ്ജ്മെൻറ്റ് ജിൻഡോ നടത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെന്തോ ബിഗ് ബോസ് ഉദ്ദേശിച്ച പോലെ കളി മുന്നോട്ട് പോയില്ല, കളി പെട്ടെന്ന് തന്നെ തീർന്നു, അതാണ് വാസ്തവം. ഒന്നില്ലെങ്കിൽ ബിഗ് ബോസ് പറയണമായിരുന്നു കുറച്ചൊന്ന് കൈ ബെൻഡ് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അത്ര നേരം പിടിച്ച് നിൽക്കാം എന്നെങ്കിലും പറയായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്ന് കൈ കഴിക്കുമ്പോൾ എല്ലാവരും വിട്ടു വിട്ട് പോവുമായിരുന്നു. ഇനി ബിഗ് ബോസ് വിചാരിച്ച ആൾ ജയിക്കാത്തത് കൊണ്ടോ ആളെ പവർ ടീമിലേക്ക് കൊണ്ടുവരാനോ എന്തെങ്കിലും ബിഗ് ബോസിനൊരു പ്ലാൻ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.